ബിജെപിയുടെ സംസ്ഥാന പ്രഭാരികളെ പ്രഖ്യാപിച്ചു. കേരള പ്രഭാരിയായി മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ തുടരും. അനിൽ ആന്റണിക്ക് വടക്ക് കിഴക്കൻ മേഖലകളുടെ ചുമതലയാണ് നൽകിയിട്ടുള്ളത്. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയാണ് പുതിയ പദവികളിലേക്ക് നിയമനം നടത്തിയത്. കേരളത്തിലെ സഹപ്രഭാരിയായി അപരാജിത സാരംഗി തുടരും. തൃശൂരിൽ പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാനായതും സംസ്ഥാനത്തെ പാർട്ടിയുടെ വോട്ട് വിഹിതത്തിൽ മെച്ചപ്പെട്ട വർധനയുണ്ടായതും കണക്കിലെടുത്താണ് ബിജെപിയുടെ തീരുമാനമെന്നാണ് സൂചന. മുതിർന്ന കോൺഗ്രസ് നേതാവ് എ.കെ. ആന്റണിയുടെ മകനും പത്തനംതിട്ടയിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായിരുന്ന അനിൽ ആന്റണിയെ നാഗാലാൻഡിന്റെയും മേഘാലയയുടെയും ചുമതലയുള്ള പ്രഭാരിയായി നിയമിച്ചു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്ററായി നിയമിച്ചു. ഇടവേളയ്ക്ക് ശേഷമാണ് മുരളീധരന് ദേശീയ ചുമതല ലഭിക്കുന്നത്.